സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
നിലമ്പൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. പൂക്കോട്ടുംപാടം സ്വദേശി അശ്വതിയിൽ സുനിൽ കുമാറിനാണ് വലതുകാലിന് സാരമായി പരിക്കേറ്റത്. ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി 9:30-നാണ് അപകടം. നിലമ്പൂരിൽ നിന്നും മാമ്പറ്റയിലെ വീട്ടിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു സുനിൽകുമാർ. നിലമ്പൂർ മിനർവ പടിയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. News bureau, Nilambur.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.